ബക്കറ്റ് വെക്കണം നിങ്ങള്.
ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ പറഞ്ഞിരുന്നു. ഇത് നമ്മൾ വേറൊന്നുമല്ല, ഇത് കൊണ്ട് ഈ ഒരു ബക്കറ്റ് കൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലെ എക്സോസ്റ്റ് modular kitchen ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. Modular kitchen എങ്ങനെ ഈ ബക്കറ്റ് കൊണ്ട് ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു. വേറൊന്നുമല്ല, ഈ കാണുന്ന ഭാഗമാണ് നമ്മുടെ അടുക്കളയുടെ. ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന ഇവിടെയാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗ വരിക. ഇതാണ് നമ്മുടെ മോഡുലാർ കിച്ചണിൻ്റെ മേലുള്ള കാഴ്ച. ഇതിപ്പോൾ വെറുതെ വെച്ചതാണിത്. ഇതിൽ നമ്മൾ ഈ ഒരു സാധനം എടുത്തിട്ട് കണ്ടങ്ങൾ ഇതിങ്ങനെ വരിക. ഇതെടുത്തിട്ട് നമ്മൾ ഇതാ ഇവിടെ ഇങ്ങനെ കൊടുക്കും കണ്ടോ, ഈ ഒരു ചുമരിൽ ഇങ്ങനെ കൊടുക്കും. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ബാക്കിലുള്ള ആ വട്ടല്ലേ, ആ വട്ടത്തിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരുപാട് കടകളിൽ കയറി അന്വേഷിച്ച് ഒരു സ്ഥലത്തും 10 അടിയുടെ വലുപ്പത്തിൽ, ഇത് 10 അടിയാണ് ഇതിൻ്റെ ഗ്യാപ്പ്, 10 അടിയുടെ വലുപ്പത്തിൽ ഒരു സംഭവം എക്സോസ്റ്റും എവിടെയില്ല. അങ്ങനെയാണ് നമ്മൾ അടുത്ത പ്ലാന് വന്നത്. എന്തുകൊണ്ട് നമുക്ക് പെയിൻറ്റിൻ്റെ ബക്കറ്റായിക്കൂടാ. 10 ലിറ്ററിൻ്റെ ബക്കറ്റ് നമ്മളെടുത്തിട്ടുണ്ടായിരുന്നു. പുതിയ ബക്കറ്റ് തന്നെയാണ്, പഴയതെടുത്തിട്ടില്ല. പുതിയ തന്നെ എടുക്കാൻ കാരണം ഇനി ഒരുപാട് വർഷം ഉപയോഗിക്കേണ്ട സാധനമായതുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ എക്സോസ്റ്റിൻ്റെ ഇതെടുത്തു. നേരെ ഇത് ഇപ്പം നിങ്ങൾ വിചാരിക്കുക, ഇതിപ്പോൾ ഇവിടെ വെക്കുകയാണെങ്കിൽ നിങ്ങൾ കറക്റ്റ് അളവാണ്, ഒരു തരി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല, അല്ലേ? സെയിം അളവ്. എക്സോസ്റ്റ് കടങ്ങുമ്പോൾ ഫുള്ള് കാറ്റും പുറത്തേക്ക് പോകും. ഈ ഒരു ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒരുപാട് എക്സ്പെൻസ് ആക്കാതെ എങ്ങനെ modular kitchen ഉണ്ടാക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതാണിപ്പോൾ നമ്മുടെ എക്സോസ്റ്റ് കേട്ടോ. ഞാൻ പറഞ്ഞ ബക്കറ്റിൽ കൊടുക്കുന്ന സംഭവം ഇങ്ങനെയാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി മാത്രം കാണിച്ചെന്നുള്ളൂ, എങ്ങനെ ബക്കറ്റിൽ നമ്മൾ എക്സോസ്റ്റ് കൊടുക്കുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ വേറൊരു പരിപാടിക്ക് പോവാണ്. അപ്പോൾ ഇത് വെക്കുന്ന കാര്യങ്ങളൊന്നും കാണിച്ചു തരാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുത്തതാണ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നോക്കിക്കോട്ടോ, ഇതിപ്പോൾ ആടി കളിച്ച് കഴിഞ്ഞാൽ ബക്കറ്റ് പൊളിയും. കയ്യിൽ നിന്ന് നല്ല നല്ല കാറ്റെടുക്കുന്നുണ്ട്. അതായത് ഈ ഒരു വലുപ്പത്തിലുള്ള സാധനം കൊടുക്കാൻ ഉദ്ദേശിച്ചത്. പ്ലാസ്റ്റിക്കിൻ്റെയാണ് പലരും കൊടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ കൊടുക്കുമ്പോൾ ഇത്ര പവർ ഉണ്ടായിരിക്കില്ല. കുറച്ച് പവർ കൂടിയാലല്ലേ നമുക്ക് പരമാവധി സാധനങ്ങളൊക്കെ എന്താ പറയുക, എയറെടുത്ത് കൊണ്ടുപോകണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ തന്നെ കൊടുത്തിട്ടുള്ളത്. വലിയ സൗണ്ടോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഞാനിതിപ്പോൾ ഇളക്കാത്ത വേറൊന്നല്ല, എൻ്റെ ഇത് വലിയ പവറും സൗണ്ടൊന്നുമില്ല, അലമ്പ് സൗണ്ടൊന്നുമില്ല ഇതിന്. ആ ജനൽ ആ ഡോറും കൂടി അടച്ചു കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഒന്നും വലിയതായിട്ടുള്ള കേൾക്കില്ല. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയ കാര്യങ്ങളായിട്ട് വരുന്നതാണ്. Thank you. നമ്മൾ ഹോളായിട്ടോ, ഹോളാവാൻ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം. നമ്മുടെ ഇതിൻ്റെ എന്താ പറയുക, modular kitchen work ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നിങ്ങൾ പുറത്തേക്കുള്ള കാഴ്ച, അടിപൊളി കാഴ്ച. ഇത് വേറെ ഒന്നല്ല, നമ്മളെ ബക്കറ്റാട്ടോ. ആ ബക്കറ്റ് തന്നെ അതിൻ്റെ ഉള്ളിൽ തുളച്ച് വെച്ചതാണ്. ഞാൻ തുളച്ച് എടുക്കാൻ പറ്റിയില്ല, ഞാൻ ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. ഇങ്ങനെയാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ കണ്ട വട്ടം കുറവ് പോലെ ഉണ്ട്, പക്ഷെ വട്ടം ഒരുപാടൊന്നും കുറവില്ല കേട്ടോ, കറക്റ്റ് തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ എക്സോസ്റ്റ് വെക്കുകയാണെങ്കിൽ എക്സോസ്റ്റ് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് നേരെ ഇവിടെ വെക്കുമ്പോൾ ഉണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങിയിരിക്കും അവിടെ. ഇതാണ് നമ്മളെ ഇവിടുന്നുള്ള കാഴ്ച കേട്ടോ. നല്ല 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 അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. കറക്റ്റ് അളവാണ്. ഇത് ഞാൻ ഈ ബക്കറ്റ് വെക്കാനുള്ള കാരണം, ബക്കറ്റ് നമ്മൾ ഒരുപാട് എക്സോസ്റ്റ് നമ്മൾ ഒരുപാട് പൈപ്പ് നമ്മൾ തിരഞ്ഞു, പൈപ്പ് ഒരുപാട് തിരഞ്ഞിട്ടും നമുക്ക് സാധനം കിട്ടാതെ ആയപ്പോഴാണ് നമ്മളിങ്ങനെ നമ്മളെ പെയിൻറ്റ് ബക്കറ്റ് എടുത്ത് വെക്കാനുള്ള ഉദ്ദേശം ഉണ്ടായത്. പെയിൻറ്റ് ബക്കറ്റ് വെച്ചിരിക്കുന്നത് എങ്ങനെയാണ് കേട്ടോ. ഈ സാധനം കട്ട് ചെയ്ത് കളഞ്ഞു, കണ്ടെങ്കിൽ ഫ്രണ്ടിലത്തെ ഈ സാധനം കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ബാക്കിലുള്ള അടപ്പും അതും കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായം നിങ്ങൾ പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ വിജയം. പിന്നെ അതേപോലെ മറ്റുള്ളവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെ വേറെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്കും, അതായത് എന്താ പറയുക, ഇതിനെ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പരിപാടി കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അതിൻ്റെ മറ്റുള്ളവർക്കൊന്നും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ബഡ്ജറ്റ് ഇറക്കി modular kitchen വെക്കുന്നവരെ സംബന്ധിച്ചല്ല, സാധാരണക്കാർക്ക് എങ്ങനെ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാനിത് പറയുന്നത്. ഇതിനിപ്പോൾ ഈ ഒരു ഇത് നമ്മൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ 1300 റുപ്യ വരും ഈ ഒരു സാധനത്തിന്, പുതിയതിന്. എല്ലാം കൂടി നമുക്കൊരു 10 3000 റുപ്യേൻ്റെ 2000 റുപ്യേൻ്റെ ഉള്ളിൽ പരിപാടി തീരും. എക്സോസ്റ്റ് തന്നെയാണ് ശരിക്ക് നമ്മുടെ modular kitchen വെക്കുന്നത്. അതൊന്നും കൂടി വേറെ മോഡലായിരിക്കുന്നു മാത്രം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you.